Hi everyone, this is Heart and Voice YouTube channel. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യൂ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിഷയം മക്കളെ പഠിപ്പിക്കാൻ ഇരുത്തുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ്. കൂടുതൽ ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മക്കളെ പഠിപ്പിക്കുമ്പോൾ അവരെപ്പോലെ തന്നെ നമ്മളും പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാമോ കുട്ടികളുടെ പഠനത്തിൽ മാതാപിതാക്കൾക്ക് എത്ര വലിയ റോളുണ്ടെന്ന്? ആദ്യമായിട്ട് പറയാനുള്ളത് പിന്തുണയും പ്രോത്സാഹനവും നൽകുക. മക്കളെ തിരുത്തുന്നതിന് മുമ്പ് അവരുടെ വിജയം ചെറിയ കയ്യടി കൊണ്ട് ആഘോഷിക്കുക. രണ്ടാമതായി ഒറ്റക്ക് അടുത്തിരുത്തുക, അതിക്രമിക്കരുത്. കൂടെ ഇരുത്താം, പാഠങ്ങൾ ചോദിക്കാം. മൂന്നാമതായിട്ട് പറയാനുള്ളത് തുല്യമായ പഠനമൂല്യങ്ങൾ അടക്കമുള്ള വീട് എന്നതാണ്. എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വീട്ടിൽ ഒരു പഠനശൈലി ഉണ്ടാക്കുക. ഓരോ ദിവസം ഒരു മണിക്കൂറെങ്കിലും പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. അടുത്തത് സഹനത്തോടെ കേൾക്കുക എന്നതാണ്. കുട്ടികൾ പറഞ്ഞു കൊടുത്തത് മനസ്സിലാക്കാതെ ഇരിക്കുമ്പോൾ അവരോട് കോപിക്കരുത്. പകരം അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിവരിച്ചു കൊടുക്കുക. അഞ്ചാമതായി ആശങ്കയും സമ്മർദ്ദവും ഒഴിവാക്കുക. പരീക്ഷാ ഫലങ്ങളെ ആശ്രയിച്ച് കുട്ടികളെ ഒറ്റപ്പെടുത്തരുത്. എല്ലാ കുട്ടികളും ഒരുപോലെ ആവണമെന്നില്ല, ഓരോ കുട്ടിയും വിസ്ത വ്യത്യസ്തമാണ്. ആറാമതായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ അവരുടെ റോൾ മോഡലായിരിക്കുക എന്നത്. മാതാപിതാക്കൾ എങ്ങനെയായിരിക്കുന്നുവോ അത് ആശ്രയിച്ചിരിക്കും കുട്ടികൾ. അതുകൊണ്ട് എപ്പോഴും മക്കളുടെ റോൾ മോഡൽ എന്നും മാതാപിതാക്കളായിരിക്കണം. അടുത്തതായി എനിക്ക് പറയാനുള്ളത് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് മക്കളുടെ ആഗ്രഹങ്ങൾ അറിയുക, അവരുടെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. അല്ലാതെ മാതാപിതാക്കൾക്ക് എന്താഗ്രഹമുണ്ടോ അത് മക്കളെ ആക്കുകയല്ല വേണ്ടത്. അവർക്ക് എന്താവണമാ എന്താവണം എന്നാണ് ആഗ്രഹം, അത് ആവാനുള്ള പിന്തുണ കൊടുക്കുക, പ്രോത്സാഹനം കൊടുക്കുക. ഒന്ന് മാത്രം ഓർക്കുക, കുട്ടികളുടെ ഏറ്റവും വലിയ ടെക്സ്റ്റ് ബുക്കുകൾ മാതാപിതാക്കളാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പെരുമാറുക. ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾക്കിഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.